കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമയിൽ റിബലായുള്ള ഒരുപാട് നായക കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലും റിയൽ ലൈഫിൽ അങ്ങനെ വിളിക്കാൻ സാധിക്കുന്ന താരങ്ങൾ കുറവാണ്. അത്തരമൊരു നടനാണ് Joy Mathew. എല്ലാ വിഷയങ്ങളിലും തൻ്റേതായ നിലപാട് സ്വീകരിക്കുന്നയാൾ. പാർട്ടിയും രാഷ്ട്രീയവും നോക്കാതെ പല സോഷ്യൽ ഇഷ്യൂസിലും പ്രതികരിക്കുന്ന നടൻ. ജോയ് മാത്യുവിൻ്റെ പല ഫേസ്ബുക്ക് പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നാൽ മറ്റു താരങ്ങളെപ്പോലെ സഹതാരങ്ങളെക്കുറിച്ചുള്ള പോസ്റ്റുകളൊന്നും Joy Mathew പൊതുവെ ഫേസ്ബുക്കിൽ ഇടാറില്ല. പക്ഷേ ഇന്ന് അങ്ങനൊന്ന് സംഭവിച്ചു. മറ്റാരെക്കുറിച്ചുമല്ല, നമ്മളുടെ കുഞ്ഞിക്ക Dulquer Salmaan ന്റെ പിറന്നാളാശംസകളേകിയുള്ള ഒരു കുറിപ്പ്. തന്നെ ഒരു അരാജകത്വവാദി എന്ന് വിളിക്കാൻ മലയാള സിനിമാ മേഖലയിൽ അവകാശമുള്ള അധികാരമുള്ള ഒരേ ഒരാൾ ദുൽഖറാണെന്നാണ് Joy Mathew പറയുന്നത്. ജോയ് മാത്യുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: തന്നെ ഒരു അരാജകത്വവാദി എന്ന് വിളിക്കാൻ മലയാള സിനിമാ മേഖലയിൽ അവകാശമുള്ള അധികാരമുള്ള ഒരേ ഒരാൾ Dulquer Salmaan ആണ്. ഞങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്ന് അറിയില്ല. ഒരുപക്ഷെ അത് സ്നേഹം കൊണ്ടാകും. ദുൽഖറിനെ കാണുമ്പോഴെല്ലാം ആ സ്നേഹം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാൻ കഴിയുന്നു. എന്നെന്നും ആ സ്നേഹവും സന്തോഷവും മനസ്സ് നിറയെ സൂക്ഷിക്കാൻ കഴിയട്ടെ എന്നും അദ്ദേഹം ദുൽഖറിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പറയുന്നു. എന്താണേലും Dulquer Salmaan ന് ലഭിച്ച ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയാണ് ജോയ് മാത്യുവിൻ്റെ ഈ കുറിപ്പ്. പിറന്നാളിനോടനുബന്ധിച്ച് 3 Dulquer Salmaan ചിത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളാണ് ഇന്ന് പുറത്തുവിട്ടത്. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന സോളോ, സൗബിൻ സംവിധാനം ചെയ്യുന്ന പറവ, ദുൽഖർ ജെമിനി ഗണേശന്റെ വേഷത്തിലെത്തുന്ന മഹാനദി തുടങ്ങിയ ചിത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളാണ് ഇന്ന് പുറത്തു വന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.